നമസ്കാരം, ഞാൻ Bindu MAYAN. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. എങ്കിലും ഇന്ന് നിങ്ങളോട് അല്പം സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചാണ്. എൻ്റെ നാടും കൂടിയാണ് തൃശ്ശൂർ. അപ്പോൾ തൃ പഴയ കാലത്തെ തൃശ്ശൂർ പൂരവും ഇന്നത്തെ കാലത്തെ തൃശ്ശൂർ പൂരത്തിനെ കുറിച്ചൊക്കെ ഒന്ന് ഞാൻ സംസാരിച്ചോട്ടെ. നമ്മുടെ സാംസ്കാരിക നഗരമായ തൃശ്ശൂർ തന്നെ. തൃശ്ശൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഓർമ്മ വരിക വടക്കുനാഥൻ അമ്പലം, തേക്കിൻകാട് മൈതാനം, സ്വരാജ് റൗണ്ട്, പുത്തമ്പള്ളി, പിന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡുകൾ. നാല് ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ. മുനിസിപ്പൽ സ്റ്റാൻഡ്, ശക്തൻ സ്റ്റാൻഡ്, വടക്കേ സ്റ്റാൻഡ്, പിന്നെ നമ്മുടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ്, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ. ഇരുപത് ഏക്കറിലാണ് നമ്മുടെ വടക്കുനാഥൻ അമ്പലം ഉള്ളത്. പാർവതി തമ്പുരാട്ടിയാണ് അതിൻ്റെ രൂപകൽപ്പന, ആ റൗണ്ടിൻ്റെയും എല്ലാ സ്വരാജ് റൗണ്ടിൻ്റെയും ഒക്കെ രൂപകൽപ്പന നൽകിയിട്ടുള്ളത്. അതോടനുബന്ധിച്ച് അവിടെ ഉണ്ടായിരുന്ന ജയില് വിയ്യൂർക്ക് മാറ്റിയതും, പിന്നെ ജലസ്രോതസ്സുകൾക്ക് വേണ്ടിയിട്ട് ആയിട്ട് കുളങ്ങൾ അമ്പലത്തിന് ചുറ്റും തൃശ്ശൂരിൽ തന്നെ ഒരുപാട് കുളങ്ങൾ സൃഷ്ടിച്ചതും സൃഷ്ടിക്കാനുള്ള രൂപകൽപ്പന നൽകിയതൊക്കെ പാർവതി തമ്പുരാട്ടിയാണ്. പിന്നെ നമ്മൾ തൃശ്ശൂർ എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് തൃശ്ശൂർ പൂരമാണ്. പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം. അത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറിലാണ് നമ്മുടെ തൃശ്ശൂർ പൂരം തുടങ്ങിയത്. അതിനു മുൻപ് തൃശ്ശൂർ ഉണ്ടായിരുന്നില്ല. ആറാട്ടുപുഴ പൂരത്തിനോട് ത്തിലേക്ക് ചെന്ന് ചേരുന്ന ആഘോഷമായിരുന്നു. തൃശ്ശൂരുള്ള പത്ത് ദേശക്കാരും ആറാട്ടുപുഴ പൂരത്തിലേക്ക് എഴുന്നള്ളും. എഴുന്നള്ളി ആ ദേവന്മാരുടെ പൂരമായ ആറാട്ടുപുഴ പൂരത്തിലേക്ക് ചെന്ന് ചേരും. നൂറുകണക്കിന് ആനകളാണ് ആറാട്ടുപുഴ പൂരത്തിന് ഉണ്ടാവാറ്. തൃശ്ശൂരിൽ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറമാണ് ആറ ആറാട്ടുപുഴയുള്ളത്. ഒരു കൊല്ലം തൃശ്ശൂരിൽ നിന്ന് പൂരം എഴുന്നള്ളിച്ച് ആറാട്ടുപുഴ എത്തുന്നതിന് മുൻപ് അതിഗംഭീരമായ മഴയുണ്ടായി. അപ്പോൾ തിടമ്പ് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് പൂരത്തിൻ്റെ ആൾക്കാർ ഒരു ആലയിൽ കയറി കയറി നിന്നു. ആല എന്ന് പറയുമ്പോൾ ഈ താഴ്ന്ന ജാതിക്കാർ നടത്തുന്നതാണല്ലോ ആല. അന്ന് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷം ഉള്ളവരെന്നൊക്കെ പറയുന്ന കാലഘട്ടമായിരുന്നല്ലോ. അപ്പോൾ ഇതറിഞ്ഞ ആറാട്ടുപുഴ യിലുള്ള തമ്പുരാൻ, പെരുവനം തമ്പുരാൻ, അദ്ദേഹം എന്താണെന്നുണ്ടെങ്കിൽ ഇനി തൃശ്ശൂരിൽ നിന്നുള്ള ദേശക്കാരും തന്നെ ആറാട്ടുപുഴ പൂരത്തിന് ചെല്ലേണ്ടതില്ലെന്ന് പെരുവനം തമ്പുരാൻ ഭ്രഷ്ട് കൽപ്പിച്ചു.
അത് അറിഞ്ഞ രാമവർമ്മ കുഞ്ഞിപ്പിള്ള തമ്പുരാന്, ആ നമ്മുടെ ശക്തൻ തമ്പുരാൻ തന്നെ, അദ്ദേഹത്തിന് അതിശക്തമായ ദേഷ്യം വന്നു. അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വടക്കുനാഥന് ചുറ്റുമുള്ള തേക്കിൻകാട് വെട്ടി നിരപ്പാക്കിയിട്ട് ഇനി മുതൽ ആരും ആറാട്ടുപുഴ പൂരത്തിന് പോകേണ്ടതില്ലെന്നും നമ്മുടെ വടക്കുനാഥൻ്റെ മുന്നിൽ പത്ത് ദേശക്കാരും കൂടി വന്ന് ഇവിടെ പൂരം ആഘോഷിക്കാം എന്നും രണ്ട് ഘടകങ്ങളായിട്ട് മാറി. പാറമേക്കാവ് ദേവസ്വത്തിൻ്റെയും തിരുവമ്പാടി ദേവസ്വത്തിൻ്റെയും കീഴിൽ അന്ന് ശക്തൻ തമ്പുരാൻ കൽപ്പിച്ച ആ രീതി തന്നെയാണ് ഇന്നും നിലനിൽക്കുന്നത്. കണിമംഗലം ദേശത്തുനിന്ന് അയ്യപ്പൻകാവ് അമ്പലത്തിൽ നിന്ന് വെയിലുദിക്കുന്നതിന് മുൻപ് വടക്കുനാഥൻ്റെ മുൻപിലേക്ക് പൂരം എഴുന്നള്ളണം. എഴുന്നള്ളി കഴിഞ്ഞാൽ പിന്നെ പല ദേശങ്ങളിൽ നിന്നും പൂരം വന്ന് വടക്കുനാഥൻ്റെ തിരുമുന്നിൽ വന്നിട്ട് പൂരം ആഘോഷം നടത്താണ്. അതാണ് പൂരത്തിൻ്റെ ദിവസത്തിലെ തുടക്കം. ആ പൂരം ആഘോഷിച്ച് ക്കുന്നോട് കൂടിയിട്ട് തന്നെ ഇത് പാണ്ടിമേളവും പാഞ്ചാരിമേളമൊക്കെയാണ് ആ പൂരത്തിനുണ്ടാവുന്നത്. മഠത്തിൽ വരവ് പഞ്ചവാദ്യമാണ്. പഞ്ചവാദ്യം അതിനോട് താല്പര്യമുള്ള എല്ലാ ആൾക്കാരും മഠത്തിൽ വരവിന് കാണാൻ തീർച്ചയായിട്ടും പോവും. അത് കഴിഞ്ഞ് പൂരം, അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഒരു ജനങ്ങളും അധികം ഉണ്ടായിരിക്കില്ല കേട്ടോ. പുറത്താണ്, തിരു നമ്മുടെ മഹാദേവൻ്റെ അമ്പലത്തിൻ്റെ പുറത്താണ് ഈ പൂരങ്ങളൊക്കെ ആഘോഷ കൊട്ടും മേളങ്ങളും ആനപ്പൂരങ്ങളൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് ഇലഞ്ഞിത്തറ മേളത്തിന് സമയത്ത് മതിൽക്കെട്ടിനകത്തേക്ക് പ്രവേശിക്കും. ഇരുന്നൂറ്റമ്പതിലധികം കലാകാരന്മാർ ഇലഞ്ഞിത്തറ മേളത്തിന് ഇലഞ്ഞിത്തറ ഇലഞ്ഞിത്തറരെ അവിടെ നിന്നിട്ടുള്ള കൊട്ടും വാദ്യവും കൂടിയിട്ട് അവിടെ എന്താ പറയുക, പൂഴിട്ട നിലത്ത് വീഴില്ല എന്ന് പറയില്ലേ, അതുപോലെ തിക്കും തിരക്കായിട്ടുള്ളത് പാണ്ടിമേളാണ് അത്. അത് കാണേണ്ടതും കേൾക്കേണ്ടതുമായ ഒരു സംഭവം തന്നെയാണ് ഇലഞ്ഞിത്തറ മേളം. പലരും അവിടെ നിന്ന് തിക്കിലും തിരക്കിലും പെട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും കണ്ടിട്ടുണ്ട് കേട്ടോ. അത്രയും തിക്കും തിരക്കായിരിക്കും. ഇലഞ്ഞിത്തറ മേളം കഴിഞ്ഞതിന് ശേഷം തെക്കോട്ടിറക്കമുണ്ട്. തെക്കേ ഗോപുരവാതിൽ കൂടെ പതിനഞ്ച് ഗജവീരന്മാർ തെക്കോട്ടിറങ്ങി മുനിസിപ്പൽ സ്റ്റാൻഡിലെ കൊച്ചി മഹാരാജാവിൻ്റെ പ്രതിമയെ വലം വെച്ച് സ്വരാജ് റൗണ്ടിലെ റോട്ടിൽ നിരന്ന് നിൽക്കും. അതിനുശേഷം വീണ്ടും ഒരു പതിനഞ്ച് ഗജവീരന്മാർ തെക്കേ ഗോപുര നടയിൽ കൂടി ഇറങ്ങി അവിടെ തന്നെ നിരന്ന് നിൽക്കും. ആ നിരന്ന് നിൽക്കും പാറമേക്കാവിൻ്റെയും വടക്കുന്നാഥിൻ്റെയും കുടമാറ്റത്തിൻ്റെ സമയമാണത്. കുടമാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പല നിറത്തിലും പല എന്താ പറയുക രൂപത്തിലുമുള്ള കുടകളൊക്കെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. അത് സെക്കൻഡ് വെച്ച് സെക്കൻഡ് വെച്ചൊക്കെ മാറും. നമ്മുടെ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി നമുക്ക് തന്നെ കഴുത്ത് വേദന വരും. പക്ഷെ നമുക്ക് കണ്ണടയ്ക്കാൻ പറ്റി തോന്നില്ല. അത്രയധികം ഭംഗി, അതിഗംഭീരമായൊരു കുടമാറ്റമാണ് അവിടെ നടക്കുന്നത്. കുടകൾ അവസാനം ദേവന്മാരുടെയും ദേവിമാരുടെയും രൂപത്തിലുള്ള കുടകളൊക്കെ ഉണ്ടായിരിക്കും. കുടമാറ്റത്തിന് ശേഷം നമ്മൾ സന്ധ്യയോടനുബന്ധിച്ച് നമ്മൾ വടക്കുനാഥൻ്റെ അമ്പലം ചുറ്റി തൃശ്ശൂർ പൂരത്തിൻ്റെ എക്സിബിഷൻ കണ്ട് അവിടെ ഒന്ന് വിശ്രമിക്കുമ്പോഴേക്കും പുലർച്ചെ വെടിക്കെട്ടായിട്ടുണ്ട്. വെടിക്കെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ പൂരത്തിൻ്റെ വെടിക്കെട്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിലാണ് കേട്ടോ ഭയങ്കര എന്താ പറയുക, നമുക്ക് വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ അതിഗംഭീര വെടിക്കെട്ടായിരുന്നു. ഇപ്പൊക്കെ അതൊക്കെ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. വെടിക്കെട്ട് പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് കഴിഞ്ഞാൽ തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ വെടിക്കെട്ട്, അങ്ങനെ മത്സരിച്ചിട്ടാണ് ഓരോ സന്ദർഭത്തിലും രണ്ട് ദേവസ്വക്കാരും മത്സരിച്ചിട്ടാണ് പൂരം ആഘോഷിക്കുന്നത്. അപ്പോൾ വെടിക്കെട്ട് കഴിഞ്ഞിട്ട് കഴിയുന്നതോടനുബന്ധിച്ച് നമുക്ക് അമിട്ട് പല നിലയിലുള്ള പല വർണ്ണത്തിലുള്ള അമിട്ടുകൾ നമുക്ക് കാണാനും ഒക്കെ സാധിക്കും. ആ വെടിക്കെട്ട് അവസാനിക്കുന്നതോട് കൂടിയിട്ട് പുലർച്ചെ പൂരം ആരംഭിക്കുകയായി. പിന്നെ ആ പൂരം ഉച്ച വരെ നീളും. അന്നാണ് കേട്ടോ ഇവിടെ തൃശ്ശൂരുള്ള നാട്ടുകാരുടെ പൂരം എന്നാ പറയുക പിറ്റേ ദിവസത്തെ പൂരത്തിന്. എല്ലാവരും നാട്ടിലുള്ള സ്ത്രീ ജനങ്ങളടക്കം പൂരത്തിന് വന്ന് പൂരം ആഘോഷിച്ച് കഴിഞ്ഞതിന് ശേഷം തിരുവമ്പാടി ദേവിയുടെയും പാറമേക്കാവ് ദേവിയുടെയും രണ്ട് പേര് ദേവിമാരും മഹാദേവനോട് വിട ചൊല്ലി പിരിയുന്നൊരു സന്ദർഭമുണ്ട്. അത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു സങ്കടം തന്നെയാണ്, രണ്ട് ദേവിമാരും വിട ചൊല്ലി പിരിയുന്ന ആ ഒരു മുഹൂർത്തം. ഇനിയൊരു വർഷത്തിന് ശേഷമാണ് തൃശ്ശൂർക്ക് പൂരത്തിന് വരാൻ പറ്റുക എന്നുള്ള ആ ഒരു ഇതിലും മഹാദേവനോട് പോകുക എന്ന് പറഞ്ഞ് പോകുന്ന ആ ഒരു കാഴ്ച എല്ലാവരും മനസ്സിലും ഒരു ഒരു വിങ്ങൽ വരും, കണ്ണൊന്ന് നനയിക്കും ആ സന്ദർഭത്തിൽ. അവർ പോയി ഇറങ്ങിയതിന് ശേഷം നമ്മളും പൂരപ്പറമ്പിൽ നിന്ന് വിട ചൊല്ലി പോരുകയാണ്. ഇനിയൊരു വർഷം കാത്തിരിക്കണം തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ മലയാളികൾ എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് തൃശ്ശൂർ പൂരം കാണണം കേട്ടോ. ആ പിന്നെ ഒരു കാര്യം കേട്ടോ, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വിരോധമില്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളൂ.